കൂറ്റനാട് സെന്ററിന് സമീപം തൃത്താല റോഡിൽ ബൈക്ക് അപകടത്തിൽ രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരം. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെയായിരുന്നു അപകടം. തിരുമറ്റക്കോട് സ്വദേശി ശ്രീരാഗ്, ചേകന്നൂർ സ്വദേശി അഖിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. തൃത്താല ഭാഗത്തു നിന്നും കൂറ്റനാട് ഭാഗത്തേക്ക് വരുന്നതിനിടെ പ്രയാഗ സ്റ്റോപ്പിന് സമീപം റോഡരികിലെ കലുങ്കിന്റെ സംരക്ഷണ ഭിത്തിയിലേക്ക് ഇരുവരും സഞ്ചരിച്ച ബൈക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ അഖിലിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും കാലിന് പരിക്കേറ്റ ശ്രീരാഗിനെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.
4:45-ഓട് കൂട്ടാണ് രണ്ട് ആളുകൾ ബൈക്കിൽ, ഇതാ നിൽക്കുന്ന ബൈക്കാണ് ഇവിടെ നിന്ന് ഈ പ്രദേശത്ത് തൃത്താല ഭാഗത്ത് നിന്ന് കൂറ്റനാടേക്ക് പോകുന്ന ബൈക്കിന് ഓവർ സ്പീഡായിരിക്കണം. അത് ഈ പാലത്തിന്റെ ഈ മൂലയിൽ ഇടിച്ചിട്ട് ഓവർ സ്പീഡ് നിയന്ത്രണം വിട്ടിട്ട് മറിയാണ് ഉണ്ടായത്. അതിൽ വണ്ടി ഓടിച്ചിരുന്ന പയ്യനാണെന്ന് തോന്നുന്നു. അവന്റെ കാലിന്, ഇടത് കാലിന് സാരമായ പരിക്കുണ്ട്. വണ്ടി ഇവിടെ ഇടിച്ചോട് കൂട്ട് ബാക്കിലിരുന്ന ആൾ, പുറകിലിരുന്ന ആൾ അങ്ങോട്ട് തെറിച്ച് വീണു. ഇതാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. രണ്ടുപേരെയും പിന്നെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അങ്ങോട്ട് പോകുമ്പോൾ.
ഈ പഞ്ചായത്തിലെ കൊണ്ടാണ് ആദ്യം ചവിട്ടി വെക്കണം. ഒരാൾക്ക് വഴി അടക്കൊരു വഴിയുണ്ട്. ഒരു മന്ത്രി ഓഫീസുള്ള കോണാണ്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.